Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. ഇന്ന് മുതൽ നമ്മൾ പുതിയൊരു സെഗ്മെൻറ്റിന് അല്ലെങ്കിൽ പുതിയൊരു എപ്പിസോഡിന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ സെഗ്മെൻറ്റിൻ്റെ ടൈറ്റിൽ കുറച്ച് ചോദ്യങ്ങൾ കുറച്ച് ഉത്തരങ്ങൾ എന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം ഞാനിവിടെ ഒരു പത്ത് ചോദ്യങ്ങളാണ് വായിക്കുന്നത്. അതിനുശേഷം അവയുടെ പത്ത് ഉത്തരങ്ങളും വായിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നമുക്ക് ആദ്യത്തെ ചോദ്യം വായിക്കാം. ആദ്യത്തെ ചോദ്യം, ശ്രീ യേശു വിജയം എന്ന മഹാകാവ്യം എഴുതിയ പ്രശസ്ത മലയാള മഹാകവി ആരാണ്? രണ്ടാമത്തെ ചോദ്യം, ദേശീയ നാവികസേനാ ദിനം എന്നാണ്? മൂന്നാമത്തെ ചോദ്യം, അമേരിക്കയിലെ പ്രശസ്ത സാഹിത്യകാരനായ സാമുവൽ ലാങ്ഹോണിൻ്റെ ജന്മദിനമാണ് നവംബർ മുപ്പത്. അദ്ദേഹത്തിൻ്റെ തൂലികാനാമം എന്താണ്? നാലാമത്തെ ചോദ്യം, ബീഹാർ ഗാന്ധി എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? അഞ്ചാമത്തെ ചോദ്യം, ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനം എന്നാണ്? ആറാമത്തെ ചോദ്യം, the Count of Monte Cristo എന്ന പ്രശസ്ത കൃതിയുടെ കർത്താവ് ആരാണ്? ഏഴാമത്തെ ചോദ്യം, ഈശ്വര ചിന്തയിലൊന്നോ മനുജന് ശാശ്വതമീ ഉലകിൽ ജീവിതത്തിൻ്റെ നശ്വരതയെ ഓർമ്മിപ്പിക്കുകയും ദുരാഗ്രഹത്തെ അപഹസിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഗാനം ജനങ്ങൾക്ക് പാടി സമ്മാനിച്ചു തന്ന വ്യക്തിയുടെ ജന്മദിനമാണ് ഡിസംബർ നാല്. ആരാണ് ആ പിന്നണി ഗായകൻ? എട്ടാമത്തെ ചോദ്യം, ഇന്ത്യക്ക് തുടർച്ചയായി മൂന്ന് തവണ ഒളിമ്പിക്സ് ഹോക്കിയിൽ സ്വർണ്ണ മെഡൽ നേടിക്കൊടുത്ത ടീമുകളിലെ സുപ്രധാന കളിക്കാരനായിരുന്ന വ്യക്തിയുടെ ഓർമ്മ ദിനമാണ് ഡിസംബർ മൂന്ന്. ആരാണ് ഹോക്കി മാന്ത്രികൻ? ഒന്നാമത്തെ ചോദ്യം, ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനം ആരുടെ ഓർമ്മയ്ക്കായാണ് ആചരിക്കുന്നത്? പത്താമത്തെ ചോദ്യം, ഡിസംബർ രണ്ട് ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനമെന്ന ആശയം മുന്നോട്ട് വെച്ച ഇന്ത്യ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൾട്ടി നാഷണൽ കമ്പനി ഏതാണ്? അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പത്ത് ചോദ്യങ്ങൾ. ഇനി നമ്മൾ അവയുടെ ഉത്തരങ്ങളെയാണ് തേടിപ്പോകുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിള. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഡിസംബർ നാല്.
മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മാർക്ക് ട്വെയിൻ. നാല് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അഞ്ച് ഡിസംബർ രണ്ട്. ആറ് അലക്സാണ്ടർ ഡ്യൂമാസ്. ഏഴ് കമുകറ പുരുഷോത്തമൻ. എട്ട് ധ്യാൻചന്ദ്. ഒൻപത് ഭൂമിബൊൽ അതുല്യ തേജ്, തായ്ലൻഡ് രാജാവ്. പത്താമത്തേത് N I I T. Thank you. ഈ സെഗ്മെൻറ്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട് ആർക്കെങ്കിലുമൊക്കെ താല്പര്യപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.